ആ കുഞ്ഞേപ്പളിയോ?
ആ, എന്നാണ്ട് ഗുരുക്കളെ വിശേഷമൊക്കെ?
വിശേഷമൊന്നുമില്ല. കുഞ്ഞേപ്പളിയൻ വീട്ടു സാധനങ്ങളെല്ലാം മേടിച്ചത് കൊണ്ട് തന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആ സാധനങ്ങൾ അരി, പയറ്, വെണ്ടയ്ക്ക, കോവയ്ക്ക എല്ലാ സാധനവും ഞാൻ പെരയ്ക്കകത്ത് കയറ്റി വെച്ചു. ഇനി എന്നാ പരിപാടി അളിയന്?
ഇനി എനിക്കുള്ള പരിപാടി ഗുരുക്കളുമായിട്ട് ചുമ്മാ സമയങ്ങൾ കളയുക എന്നുള്ളതേ ഉള്ളൂ.
ഇന്ന് ഉച്ച കഴിഞ്ഞ് ഓടുന്നുണ്ടോ?
ഇന്ന് ഓട്ടം നിർത്തിയേക്കുവാ.
എന്നാ ഫോൺ ഓഫ് ചെയ്യ്.
ഫോണ് ഓഫ് ചെയ്തേക്കാം.
എടുത്ത് ഫോൺ ഓഫ് ചെയ്യുക ആദ്യം. ആ, എന്നാ ഒരു കാര്യം പറയട്ടെ. വഴി ഇപ്പം 5 ലിറ്റർ പനയും 2 തട്ടുമുട്ടും മേടിച്ചോണ്ട് വരാൻ പറ്റുമോ?
മേടിച്ചോണ്ട് വരാം.
ആ, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, അളിയൻ നല്ല യൂണിഫോമിലാണല്ലോ അന്നും ഇന്നും വണ്ടി ഓടിക്കുള്ളൂ.
ഡ്രൈവിങ് നമ്മൾ ഗവൺമെന്റ് യൂണിയൻ പണിക്കാരാ.
ആ.
അന്നേരം നമുക്ക് ഗവൺമെന്റ് തന്നേക്കുന്ന ഡ്രസ്സേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അതുപോലെ ഈ മാലയൊക്കെ ഉണ്ടല്ലോ, ഇതാര് മേടിച്ചു തന്നതാ?
മാലയൊക്കെ മക്കളെ പോയി മേടിച്ചോണ്ട് തരുന്നതാ.
ഏതാ, കുവൈറ്റിലുള്ളവളോ ദുബായിലുള്ളവളോ?
കുവൈറ്റിലുള്ളത്.
ഈ വാച്ച് ആര് മേടിച്ചു തന്നതാ?
വാച്ച് ഞാൻ പണി ചെയ്ത് മേടിച്ചതാ.
ബസ് ഓടിച്ച് മേടിച്ചോണോ?
ബസ് ഓടിച്ചിട്ടുണ്ട്.
ആ, ഞാൻ പണ്ട് അളിയൻ ബസ് ഓടിക്കുന്നത് ഞാൻ പെട്ടിപ്പുറത്തിരുന്ന് കാണുന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ രംഗം വരിക. അതുപോലെ അളിയൻ പണ്ട് പാറമട ലോറി ഓടിച്ചോണ്ടിരുന്നല്ലേ?
ലോറി ഓടിച്ചിട്ടുണ്ട്, ലോറി ലോഡ് കയറ്റിയിട്ടുണ്ട്, എല്ലാം കൊണ്ട് ഇറക്കാനും കൂടാനെല്ലാം കൂടുമായിരുന്നു.
എല്ലാം ചെയ്തിട്ടുണ്ടോ? കൂടിയിട്ടുമുണ്ടോ?
ആ.
പിന്നെ ലോറി ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കോട്ടയത്ത് നിന്ന് മുതലാളി കാവുംകണ്ടം കോട്ടയം ബസ് ഓടിക്കാൻ വിളിച്ചതെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ആ, അങ്ങനെയും പോയിട്ടുണ്ട്.
അങ്ങനെയാണ് കാവുംകണ്ടം കോട്ടയം ഓടിച്ചത്?
ആ.
അന്ന് ഞാൻ പെട്ടിപ്പുറത്തിരുന്ന് ഞാൻ ചേട്ടൻ്റെ ഓടീര് ഒക്കെ ഞാൻ കാണുന്നതായിരുന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. എന്നെ വല്ലതും ഓർക്കുന്നുണ്ടോ?
അന്ന് ഞാൻ കോട്ടയം ബസ് ഓടിക്കുമ്പോൾ ഗുരുക്കളവരെ കുഞ്ഞതാർന്നു.
ആ.
ആ.
ആ, ഞാൻ പെട്ടിപ്പുറത്തിരുന്ന് എല്ലാം നോക്കുന്നു ഓർക്കുന്നുണ്ടോ?
ആ, സ്കീർ മാറ്റുന്നതും ക്ലച്ച് ചവിട്ടുന്നതും സ്റ്റിയറിങ് തിരിക്കുന്നതും എല്ലാം നിങ്ങൾ ഉന്നം വെച്ചായിരുന്നു.
എന്നാ അളിയൻ പഴുകി പോയി 5 ലിറ്റർ പനയും 2 തട്ടുമുട്ടും മേടിച്ചോണ്ട് വരാവോ? അപ്പൊ ആ പൈസയുടെ കേസ് എൻ്റെ പേര് കുറിക്കാൻ പറഞ്ഞാൽ മതി.
മേടിച്ചോണ്ട് ഇപ്പം വരാം. ആ, ആയിക്കോട്ടെ.
ഒരു പ്രശ്നവുമില്ല.
ആ, ഗുരുക്കളുടെ പേര് കുറിച്ചാൽ മതി.
എന്നാ വണ്ടി സ്റ്റാർട്ടാക്കി പൊക്കോ. ആ, ഓക്കെ ഓക്കെ, എന്നാ പോയി വാ കേട്ടോ.
ആ, ആയിക്കോട്ടെ.